ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പം നമ്മളൊരു കസ്റ്റമർ പ്ലെയിൻ താലി കാണിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് പ്ലെയിൻ താലി എന്ന് പറയുന്ന സംഭവം. ഇത് നമുക്ക് വെയിറ്റ് നമുക്കൊരു സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന പ്ലെയിൻ താലികളാണ് കേട്ടോ. അങ്ങനെ അര ഗ്രാം, ഒരു ഗ്രാം, ഒന്നര, രണ്ട്, അങ്ങനെ പല വെയിറ്റിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ പ്ലെയിൻ താലി. പിന്നെ ഇരുന്നൂറ് മില്ലി രൂപയ്ക്കുണ്ട്. അതൊക്കെ വഴിപാട് കൊടുക്കാനേ പറ്റുള്ളൂ, ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അര ഗ്രാമെങ്കിലും വേണം, എന്നാലാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാണ് പ്ലെയിൻ താലി കേട്ടോ, സിമ്പിൾ ടൈപ്പ്. ഓക്കെ, അടുത്ത് ഞാൻ കാണിക്കുന്നത് നല്ല നെക്ലസുകളുണ്ട്. നമ്മൾ കേരള ട്രഡീഷണൽ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കൊരു ലക്ഷ്മി സാൻഡ് മോഡൽ ലക്ഷ്മിയാണ് കേട്ടോ. വെയിറ്റ് ഒരു മുപ്പത് ഗ്രാം. മുപ്പത് ഗ്രാം എന്ന് പറയുമ്പോൾ മൂന്നേ മുക്കാൽ പോകട്ടോ. നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള സാൻഡ് ലക്ഷ്മിയാണ് കേട്ടോ. സാൻഡ് മോഡലാണ് ഫിനിഷിങ് വരാ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഇത്തിരി കൂടിയും വെയിറ്റ് കൂടുതലുള്ള ഒരു അഞ്ച് പവൻ്റെ റേഞ്ചിൽ വരുന്ന നല്ല കോയൻ ലക്ഷ്മി ട്ടാ. സാൻഡ് തന്നെയാണ് കേട്ടോ. ഫിനിഷിംഗ് ഒക്കെ സാൻഡ് തന്നെ വരാം. ഇതൊക്കെ നമുക്ക് കല്യാണ പാർട്ടിയുടെ ഏറ്റവും അടിയിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നെക്ലസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള. അടുത്ത് നമുക്കൊരു മാങ്ങ ഇരുപത്താറ് ഗ്രാമിലൊരു മാംഗോ ഡിസൈൻ കേട്ടോ. ഓക്കെ, ഇതൊക്കെ സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. എല്ലാം സാൻഡ് ഫിനിഷാണ്. അതിൽ റെഡ് സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഈ സാൻഡ് ഫിനിഷിങ് വരുമ്പോൾ റെഡ് സ്റ്റോൺ വന്നാലാണ് അതിൻ്റെ ഭംഗി എടുത്ത് കാണിക്കുള്ളൂ കേട്ടോ. പിന്നെ അടുത്തൊരു ലക്ഷ്മി വെയിറ്റ് കുറഞ്ഞതൊരു മൂന്ന് പവൻ്റെ സെയിം തന്നെ സാൻഡ് മോഡലൊരു മൂന്ന് പവനിൽ വരുന്ന ലക്ഷ്മി മാല കേട്ടോ. റെഡ് സ്റ്റോൺ തന്നെ സാൻഡ് മോഡല്. അടുത്ത് നമുക്ക് ഒരു കോയിൻ ലക്ഷ്മി ഓവൽ ഷേപ്പിൽ വെയിറ്റ് നമുക്ക് മുപ്പത് ഗ്രാം, മൂന്നേ മുക്കാൽ പൗണ്ടാ. ഓവൽ ഷേപ്പ് കേട്ടോ. സാൻഡ് മോഡലിനെ ഓവൽ ഷേപ്പാണ് വരാട്ടാ ഷേപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നതൊരു ആ ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ, കാണിച്ചു തരാം. വെയിറ്റ് മുപ്പത് ഗ്രാം തന്നെ. നോക്കിക്കോളൂ. ഈ ലക്ഷ്മി ഒരു വെറൈറ്റി ഉണ്ട് കാണാനായിട്ട്. ഓക്കെ, ഇതൊരു നമ്മളും അധികം വരുത്താത്തൊരു മോഡലാണ്, സ്പെഷ്യലായിട്ടാണ് കേട്ടോ. ഈ ലക്ഷ്മി കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്ത് കോയിൻ ലക്ഷ്മി വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ഗ്രാം തന്നെ, മൂന്നേ മുക്കാൽ പോകട്ടോ. നോക്കിക്കോളൂ, കോയിൻ ലക്ഷ്മി തന്നെ മുപ്പത് ഗ്രാം. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ.
അടുത്ത് നമുക്കൊരു കുഞ്ഞലക്ഷ്മി ഇരുപത്തിനാല് ഗ്രാമിൽ കോയിൻ്റെ വലുപ്പത്തിൽ കുറവാണ് കേട്ടോ. നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ അറിയാം. ഇരുപത്തിനാല് ഗ്രാമിൽ കോയിൻ ചെറുതായിട്ട് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് മാംഗോ മാംഗോ ഡിസൈൻ വരുന്നതൊരു ഇരുപത്തേഴ് ഗ്രാം, ഇരുപത്തേഴ് ഗ്രാമിൻ്റെ മാംഗോ മോഡൽ കേട്ടോ. ഇതൊന്ന് മടങ്ങിയിട്ട് തോന്നല്ലേ. അടുത്ത് നമുക്ക് ഒരു മാംഗോ ഷേപ്പിൽ ലക്ഷ്മി ഇതാ, മാംഗോ ഷേപ്പിൽ ലക്ഷ്മി വരുന്നൊരു നെക്ലസ് ആണ് കേട്ടോ. ഒക്കെ സാൻഡ് മോഡലാണ് കേട്ടോ. അടുത്ത് നമുക്ക് മാംഗോ മോഡൽ തന്നെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തെട്ട് ഗ്രാം ഉണ്ട്. ഇരുപത്തെട്ട് ഗ്രാമിൽ മാംഗോ ഷേപ്പ് തന്നെ ട്വൻറ്റി എയ്റ്റ് ഗ്രാം കേട്ടോ. ഒക്കെ ട്രഡീഷണൽ ആട്ടോ, നമ്മുടെ കേരള ട്രഡീഷണലാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.